ഇത് ചെറായി പാടത്ത് കക്ക വിൽക്കണ കണ്ടപ്പോൾ ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. കറുത്ത കക്കയാണ്. ഒരു കിറ്റിന് നൂറ് രൂപയാണ് കേട്ടോ. ഈ കർക്കിടകത്തിൽ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് രണ്ട് കിറ്റ് ഞാൻ വാങ്ങിച്ചിട്ടാ. ആ ചേട്ടനാണെങ്കിൽ പൈസ വാങ്ങിക്കണ മുമ്പേ കാറിലേക്ക് കൊണ്ടുപോകാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അയ്യോ പൈസ വാങ്ങിച്ചിട്ട് മതി എന്ന് പറഞ്ഞിട്ട് അതവിടെ വെക്കണണ്ടാ ചേട്ടൻ. അപ്പുറത്ത് ഒരു മീൻ വിൽക്കണ ചേച്ചി എന്നെ വിളിക്ക വിളിക്കുന്നുണ്ട്. ആ ചേച്ചിയുടെ ഞാൻ മീൻ വാങ്ങിക്കാറുണ്ട്. അപ്പം മീൻ വാങ്ങിക്കണല്ലേ എന്ന് ചോദിക്കണ്ട. അപ്പം ഞാൻ മീൻ വാങ്ങിക്കാതെ പോന്ന്, അല്ലെങ്കിൽ രണ്ടും കൂടി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അവിടെ കുറേ മീനുകളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ സൈഡിൽ എപ്പോഴും ഉണ്ടാവും മീനും കക്കയും. ഇതിന് നല്ല പണിയുണ്ട് കേട്ടോ. എനിക്ക് കക്ക വാങ്ങിക്കാൻ, കക്കക്ക് ഭയങ്കര ടേസ്റ്റൊക്കെയാണ്, കഴിക്കാനും ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും വാങ്ങിക്കൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പാടുണ്ട്, ഒറ്റക്കൊന്നും സാധിക്കില്ല ഇതൊന്നും ചെയ്യാനായിട്ട്. ഞാൻ കക്കയിറച്ചി വാങ്ങിക്കാറില്ല. ഞാൻ കുറേ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളക്കക്കട. ഇപ്പം വെള്ളക്കക്ക അങ്ങനെ കിട്ടാൻ ഇല്ലാന്ന് തോന്നുന്നുണ്ട്, കാണാറില്ല. നിറച്ചഴുക്കാണ്ടത് ഇത് കുറേ പ്രാവശ്യം കഴുകണത്. കൈ കൊണ്ട് ശരിക്ക് പീച്ച് പീച്ച് കഴുകണം കേട്ടോ. അപ്പം വേണ്ട ചെളി ഇളകി വന്നണ്ട. എല്ലാവർക്കും ഈ കക്ക പറ്റൂല കേട്ടോ, വയറുവേദന എടുക്കുമെന്ന് പറയണ. പക്ഷെ ഞങ്ങൾക്കൊന്നും ഇതുവരെ കക്ക, ചെമ്മീൻ, ഞണ്ട് ഇതെല്ലാം കഴിക്കണം. ചെറുപ്പത്തിലേ തുടങ്ങി കഴിക്കണം. ഞങ്ങൾക്ക് ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇത് കഴിച്ചിട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാനിത് മൂത്തോന്നത്ത് ഇതങ്ങനെ തന്നെ വാങ്ങിച്ച് കറി വെക്കണ കാരണം പിന്നെ ഇവിടെ വന്നിട്ടും അവിടെ നിന്ന് പോയി വാങ്ങിക്കുള്ളൂ. അല്ല, ഇവിടെയൊക്കെ ഈ കക്ക ഇറച്ചിയായിട്ടാണ് വിൽക്കാൻ വെച്ചേക്കണ. പക്ഷേ ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ, എനിക്ക് താല്പര്യമില്ല അത് വാങ്ങിക്കാൻ. ഇപ്പം ഇത് കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനെന്തോരം കഷ്ടപ്പാടുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഈ കൊട്ടയിലിട്ടിട്ട് ശരിക്ക് അത് ശരിക്ക് അഴുക്ക് പോയി കിട്ടും കേട്ടോ. ഉരച്ച് കഴുകണം.
ഇത് കുറേ കുറേ ഉണ്ടെങ്കിൽ കുറേ വേണം ഇത്. എന്നാലേ നമുക്ക് കുറച്ച് കറിക്കുള്ളത് കിട്ടുള്ളൂ. അത്രക്കും കുറച്ചേ കിട്ടുള്ളൂ ഇതിന്. ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ അത് അടഞ്ഞിരിക്കണ കക്കയുണ്ടെങ്കിൽ പൊട്ടി കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മണ്ണായിരിക്കുള്ളൂ. വെറുതെ ഇത് അടഞ്ഞിരിക്കും, അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണും ചെളിയും കൂടി ഇരിക്കുന്നുണ്ടാവും. ഇതിങ്ങനെ ഉരച്ച് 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 കഴിഞ്ഞ് കഴിയുമ്പോൾ അഴുക്കുള്ളതുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇപ്പം നന്നായിട്ടെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ അത്രയും സമയമെടുത്ത് ഇത് എല്ലാവരും ക്ലീനായി കണ്ട. ഇപ്പോൾ ഒരു അഴുക്കും ഇതിലില്ല കേട്ടോ. ഇനി ഇത് വെള്ളത്തിലിട്ടിട്ട് രാവിലെയുള്ള കാഴ്ച ഉണ്ടായി കാണുന്നത് കണ്ട. ഇതെല്ലാം വായ തുറന്ന് കിടക്കായിരിക്കുള്ളൂ കണ്ടാ. ഇത് അതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് അഴുക്ക് ഇത് പുറന്തള്ളി. ചെളിയെല്ലാം, ചെളി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് വായ തുറന്ന് കംപ്ലീറ്റ് ആ പാത്രത്തിൽ വന്ന് കിടപ്പുണ്ടാവും. ഇങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത്. ഒരു ദിവസം ഫുള്ള് വെള്ളത്തിലിടണം. തൊടുമ്പോഴേക്കും അത് വായടച്ചളയും. ഇനിയും കഴുകണം. ഓക്കെ കണ്ടാ, നിറച്ചഴുക്കാണ്. ആ കക്കട ഉള്ളിലുണ്ടായിരുന്ന അഴുക്ക് കംപ്ലീറ്റ് പുറത്തേക്ക് വന്നു. ഇത് ഒന്നും ചെയ്യാതെ അപ്പം തന്നെ വാങ്ങിച്ചിട്ട് വന്ന് അങ്ങോട്ട് കഴുകി പുഴുങ്ങി ഇറച്ചിയെടുത്ത് കഴിക്കുന്ന ആൾക്കാർക്ക് എല്ലാം വയറിൻ്റെ കംപ്ലൈൻറ്റ് വരും കേട്ടോ. ഇതും കുറേ പ്രാവശ്യം ഞാൻ കഴുകി നല്ല അടിപൊളിയായിട്ട് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് വെള്ളം ഒഴിക്കാതെ പുഴുങ്ങണം. ഒരു തുള്ളി വെള്ളം ഒഴിക്കണ്ട. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഇത്തിരി ഉപ്പിടണമെന്നാ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ വേവിച്ച് എടുക്കാം. വെറുതെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിക്കും. പൊട്ടിയാണ് ആ വെള്ളത്തിലാണത് വെന്തിടുന്നത്. കൊട്ടയിലേക്ക് ഊരിയിട്ട് ഇത് അടിച്ചടിച്ചടിച്ചടിച്ച് അത് വേർതിരിഞ്ഞ് കിട്ടും നമുക്ക്. ഒറ്റക്കൊന്നും ഈ പണി നടക്കൂല കേട്ടോ. പിള്ളേർ രണ്ടുപേരും നല്ല സഹായിച്ച് ഇതെടുക്കാനായിട്ട്.
ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമുക്ക് ആ ഇത്തലങ്ങോട്ട് മാറ്റിയിട്ട് ഇറച്ചി മാത്രമായിട്ട് വേർതിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും ടേസ്റ്റ് വെള്ളക്കക്ക, ചെറിയ സൈസ് കക്കയുണ്ട്, അതിന് ഭയങ്കര ടേസ്റ്റാണ്. അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ പുഴുങ്ങിയിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്ത് പുഴുങ്ങിയിട്ട് അതിനകത്തേക്ക് പിടി അരിപ്പൊടിയും കൊണ്ട് പിടി ഉണ്ടാക്കിയിട്ട് തേങ്ങ നമ്മൾ അവിയലിനൊക്കെ അരക്കൂലേ, ഈ ജീരകം വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് അതുപോലെ അരച്ച് കലക്കി ഈ പിടിയും ഈ ഇതിൻ്റെ ഇത്തളൊന്നും കളയാതെ അങ്ങനെ തന്നെ പുഴുങ്ങും വെള്ളക്കക്ക കേട്ടോ. അതിനകത്തേക്ക് അരച്ചൊക്കെ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാവരും കൂടി കഴിക്കുമായിരുന്നു. എന്നിട്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പം അതൊന്നും ഉണ്ടാക്കി കഴിക്കാനായിട്ട് താല്പര്യമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ പുഴയിലൊക്കെ നിറച്ച് അഴുക്കുണ്ടല്ലോ. അന്ന് ഇതുപോലെ മാലിന്യങ്ങളൊന്നും തള്ളൂലായിരുന്നു പുഴയിലേക്ക് ആൾക്കാർ. ഇപ്പം മുഴുവനും അഴുക്കാണ്. അപ്പം അതുപോലെ നമ്മൾ ഇത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അങ്ങനെ ഇതുപോലെ വേർതിരിഞ്ഞ് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പയ്യെ ഒരു ചെ കുറച്ച് മാത്രം ഞെക്കിക്കളഞ്ഞാൽ ഞെക്കിക്കളഞ്ഞാൽ മതി. പിന്നെ ബാക്കി അതിൻ്റെ ഒരു കളിയെന്ന് പറയും അത്, അതാണ് കേട്ടോ. ഒരു തുമ്പ് മാത്രം ഞെക്കിക്കളഞ്ഞാൽ മതി. അത് മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കഴുകി കഴിഞ്ഞിട്ട്. പിന്നെ ഒരുപാട് സമയമെടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. കണ്ടതെല്ലാം കഴുകി കുറേ പ്രാവശ്യം ഞാൻ കഴുകി ഉപ്പ് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് വേവിക്കണത്. കുറച്ച് കല്ലുപ്പിടാം, കുറച്ച് വേപ്പിലിടാം, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ, ഇപ്പം ഇടണ്ട. മഞ്ഞൾപ്പൊടി, കക്കട വെള്ളം തന്നെ ഒഴിക്കാവൂ കേട്ടോ. കക്ക വെന്തപ്പോൾ തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ മാത്രം ഇത് വേവിക്കാവൂ. ഉപ്പ് കുറവുള്ള കാരണം കേട്ടോ ഇതിന് ഉപ്പ് ചേർത്തത്. എന്നിട്ട് ഇത് വറ്റിച്ചെടുക്കുക. മൺകലത്തിലാണ് ഞാൻ വെക്കണത് കക്ക. ആ വെള്ളം വറ്റി നന്നായി വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഒലത്താൻ പോണത്.
എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഇതിനകത്ത് ഇട്ട് ഇളക്കിയെടുക്കാം. കുറേ ചുവന്നുള്ളി വേണം കേട്ടോ അതിന്. അതിന് അളവൊന്നും നോക്കണ്ട, കുറേ എടുത്തിട്ട് അതരിഞ്ഞ് വെക്കാം. പിന്നെ ഉള്ളി മുളകും കൂടി ചതച്ച് വെക്കണം. പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് കേട്ടോ. കുറച്ച് വേപ്പില. അങ്ങനെ തന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം ഓരോന്നോരോന്നിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. മൊരിഞ്ഞ് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും മൊരിഞ്ഞ് മൊരിഞ്ഞ് കഴിയുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞിടാം കേട്ടോ. ഇത് പലരും പല സൈസാണ് വെക്കണത്. ഞാൻ എൻ്റെ രീതിക്കാണ് വെക്കണത് ഇതൊക്കെ. സവാള ആയാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഈ കറുത്ത കക്ക കാരണം ഉണ്ടായി ചുവന്നുള്ളി മാത്രം ഇട്ടത്. പിന്നെ ഉപ്പും കുറവാണല്ലോ കക്കക്ക്. ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് വെള്ളത്തിൽ നിന്ന് വരണ കക്കയാണ് അന്ന് കിട്ടിയത് എനിക്ക്, വെള്ളക്കക്ക. ഇത് എല്ലാവരും ഓരോന്നോരോ. ഞാൻ ഈ മുളക് പൊടി ഇടാത്തത് പെട്ടെന്ന് കരിഞ്ഞു പോകണ കേട്ടോ. അതായത് ഞാൻ കുറച്ച് മുളകും ചതച്ച മുളകും ഉള്ളിയും കൂടി ചതച്ച് ശരിക്കും ഇത് വാടി നല്ല വാസന വരും കേട്ടോ. ഇപ്പോൾ നല്ല പാകത്തിന് മൊരിഞ്ഞിടിയാറുണ്ട്. അതിനകത്ത് ആ വെളിച്ചെണ്ണ പയ്യെ തെളിഞ്ഞ് വരും. അതിന് ശേഷം വറ്റിച്ച് വെച്ചേക്കണ കക്കറിച്ചെടുത്തിട്ട് അങ്ങോട്ട് വരട്ടി വരട്ടി ഇങ്ങനെ എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കുറച്ച് മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ലാസ്റ്റ് തൂവി കൊടുക്കാം.
ഇതിനൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അത് കട്ടി കൂടിയ ചീനച്ചട്ടി കാരണം ഉണ്ടല്ലോ, നമുക്ക് നല്ല സമാധാനമായിട്ട് നിന്ന് ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും. കട്ടി കുറഞ്ഞതാണെങ്കിൽ പെട്ടെന്ന് കത്തി പോകും, അടിയൊക്കെ വേഗം കത്തി പിടിക്കും. എന്നിട്ട് അതിനകത്ത് ലാസ്റ്റ് മസാലപ്പൊടി ഞാൻ അപ്പം തന്നെ ചതച്ചെടുത്താണ് കേട്ടോ. ഈ മസാലകളെല്ലാം കൂടി കുരുമുളകും കൂടി. ഇത് പൊട്ടും ലാസ്റ്റ്, ഇതിനൊരു പൊട്ടണ ഒച്ച സൗണ്ട് കേൾക്കും. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇറക്കാം. ഇത് കഷ്ടപ്പെട്ടാലും ടേസ്റ്റ് ഉള്ള സാധനമായതുകൊണ്ട് നമുക്ക് സന്തോഷമായിരിക്കും. കണ്ടാ, ഇത്രയേ ഉള്ളൂ ഈ സാധനം കൊലത്തി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും.